Hello friends, Reels on വീൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കാഴ്ചകൾ തമ്പനിയിൽ കണ്ടതുപോലെ വാഗമണ്ണിലെ മനോഹരമായ മൊട്ടക്കുന്നുകളുടെ കാഴ്ചകളാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ഒരു ലൈക്ക് ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ സബ്സ്ക്രൈബ് ചെയ്ത് ആ റൈറ്റ് സൈഡിൽ കാണുന്ന ബെൽ ബട്ടണും കൂടി അമർത്തുക. അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കോട്ടയം ജില്ലയിലെ ഒരു ഹിൽ ഏരിയയാണ് ഈ വാഗമൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇല്ലിക്കക്കല്ല്, ഇലവീഴാപ്പൂഞ്ചിറ എന്നിവ ഈ വാഗമണ്ണിന് അടുത്ത പ്രദേശത്തുള്ള മറ്റ് ടൂറിസ്റ്റ് പ്ലേസസാണ്. ഇല്ലിക്കക്കല്ലിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ എൻഡ് സ്ക്രീനിൽ കാണുന്ന ലിങ്ക് ഉപയോഗിച്ച് ആ വീഡിയോയും ഒന്ന് കാണാൻ ശ്രമിക്കുക. വളരെ പ്രശസ്തമായൊരു ടൂറിസ്റ്റ് പ്ലേസാണ് വാഗമൺ. വാഗമൺ സന്ദർശിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കണ്ടിരിക്കേണ്ട നമ്മുടെ ഏറ്റവും അടുത്തുള്ളൊരു പ്രദേശമാണ് വാഗമൺ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരം അടി ഉയരത്തിലാണ് വാഗമൺ സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ മൊട്ടക്കുന്നുകളും നല്ല അടിപൊളി കാലാവസ്ഥയുമാണ് വാഗമണ്ണിനെ ഇത്ര പ്രശസ്തമാക്കിയത്. കോട്ടയത്ത് നിന്ന് വരുമ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്ന് ഒറ്റ റോഡാണ് വാഗമൺ. എറണാകുളത്ത് നിന്ന് വരുമ്പോൾ മൂവാറ്റുപുഴ, തൊടുപുഴ, ഈരാറ്റുപേട്ട വഴി ആണ് വാഗമണ്ണിലേക്ക് പോകുന്നത്. എറണാകുളത്ത് നിന്ന് വരുമ്പോൾ മൂവാറ്റുപുഴ, തൊടുപുഴ, മൂലമറ്റം, പുള്ളിക്കാനം വഴിയും വാഗമണ്ണിലേക്കെത്താം. അതുപോലെ കാഞ്ഞാറ് നിന്ന് എല തൊടുപുഴ, കാഞ്ഞാറ്, എലപ്പള്ളി, പുള്ളിക്കാനം വഴിയും വാഗമണ്ണിന് പോകാം. ഈ പറഞ്ഞ രണ്ട് റോഡുകളും കുത്തനെ കയറ്റവും വളവുകളുമാണ്. ചെറിയ വാഹനങ്ങൾ മാത്രമാണ് ഇതിലെ പോകാൻ സൗകര്യമുള്ളത്. വലിയ വാഹനങ്ങളായ ടൂറിസ്റ്റ് ബസ്സുകളും അതുപോലെ ട്രാവലറുകളും ഒന്നും ഈ വഴി പോകുന്നത് സേഫല്ല. നമ്മളിതാ വാഗമൺ മെഡോസിന് അടുത്തെത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒരു പാർക്കിംഗ് ഏരിയ ഇവിടെയുണ്ട്. തൊട്ട് മുന്നിൽ തന്നെ ടിക്കറ്റ് കൗണ്ടർ കാണാം. ഇരുപത്തി അഞ്ച് രൂപയാണ് പെർ ഹെഡ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. ടിക്കറ്റ് എടുത്ത് കയറിയാൽ പ്രത്യേകിച്ച് ടൈം ലിമിറ്റൊന്നുമില്ല. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ എത്ര നേരം വേണമെങ്കിലും ഈ മെഡോസിൽ ചെലവഴിക്കാൻ അവസരമുണ്ട്.
പാർക്കിനകത്ത് പ്രവേശിച്ചാൽ മനോഹരമായൊരു വാക്ക് വേ കാണാം. മനോഹരമായ കല്ലുകൾ വിരിച്ച് വൃത്തിയോടെ സൂക്ഷിച്ചിരിക്കുന്ന, അതുപോലെ തന്നെ രണ്ട് സൈഡിലും കുറ്റിച്ചെടികൾ പിടിപ്പിച്ച് മനോഹരമാക്കിയിരിക്കുന്നതും കാണാം. അവധി ദിവസങ്ങളിലെല്ലാം ഇഷ്ടംപോലെ ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ്. ഇത് വലിയൊരു പരുന്ത് താഴേക്കൂടെ പറക്കുന്നത് തോന്നും, പക്ഷേ അതൊരു പട്ടമായിരുന്നു. ചില അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിപ്പ് ലൈൻ, സ്കൈ സൈക്ലിംഗ് എല്ലാമുണ്ട്. ഓരോന്നിനും നാനൂറ് രൂപയാണ് നിരക്ക്. നിരക്ക് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആരും തന്നെ ഇത് ഉപയോഗിച്ച് കാണുന്നില്ല. ഇന്നൊരു ഞായറാഴ്ചയായിട്ടും നല്ല സന്ദർശകരുടെ തിരക്കുണ്ടായിട്ടും ആരും തന്നെ ഈ ആക്ടിവിറ്റീസ് ചെയ്ത് കാണുന്നില്ല. സിപ്പ് ലൈൻ്റെയും സ്കൈ സൈക്ലിങ്ങിൻ്റെയും നിരക്ക് കുറച്ച് കൂടുതൽ തന്നെയാണ്. ഇടുക്കി ഹിൽ വ്യൂ പാർക്കിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. അവിടെ ഈ സ്കൈ സൈക്ലിങ്ങും സിപ്പ് ലൈനും ഉണ്ട്. വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ് നിരക്കുള്ളൂ. ഇന്ന് സന്ദർശകരുടെ നല്ല തിരക്കുള്ള ദിവസമായിരുന്നെങ്കിലും വളരെ വിശാലമായ ഏരിയ ഉള്ളതുകൊണ്ട് തീരെ തിരക്ക് അനുഭവപ്പെടുകയില്ല. ഈ കാണുന്ന ഏരിയയാണ് ടിക്കറ്റ് എടുത്ത് കയറേണ്ട മൊട്ടക്കുന്നുകളുടെ ഭാഗങ്ങൾ. ഇത് കൂടാതെ ഇതിന് വെളിയിലായിട്ട് നിരവധി സ്ഥലത്ത് ഇതുപോലെ മനോഹരമായ മൊട്ടക്കുന്നുകൾ വേറെയുണ്ട്. ടിക്കറ്റൊന്നും എടുക്കാതെ അവിടെ കയറി ഇരിക്കാനും സമയം ചെലവഴിക്കാനും അവസരമുണ്ട്. നിരവധി ആളുകൾ ഫാമിലിയായിട്ട് പോലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെലവഴിക്കുന്നത് കാണാം. വാഗമണ്ണിൽ സഞ്ചാരികൾക്കായി ഗ്ലാസ് ബ്രിഡ്ജ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ നിലവിൽ മെയിൻ്റനൻസ് കാരണം നിലവിലത് അടച്ചിട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞങ്ങൾ വാഗമണ്ണിലെത്തിയത്. നിർഭാഗ്യവശാൽ ഞങ്ങൾക്കും അതിൽ കയറാൻ കഴിഞ്ഞില്ല. ഇനിയൊരവസരത്തിൽ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വീഡിയോ കൂടി പോസ്റ്റ് ചെയ്യുന്നതാണ്.
വിനോദയാത്രകൾ ഇഷ്ടപ്പെടാത്ത ആളുകൾ ഉണ്ടാകില്ല. ഫാമിലിയായിട്ട് നല്ല എന്റർടൈൻ ചെയ്യാവുന്ന ഒരു പ്ലേസാണ് വാഗമൺ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന മനോഹരമായ പുൽമേടുകളും കാലാവസ്ഥയുമാണ് വാഗമണ്ണിലുള്ളത്. വാഗമൺ മൊട്ടക്കുന്നുകളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയേക്കുക. അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള മനോഹരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.